എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. ആ സമയം താഴേക്ക് ഇറങ്ങി വരുന്ന യുവിയെ കണ്ട് അവൾ ധൃതിയോടെ കണ്ണുകൾ അമർത്തി തുടച്ച് മുഖത്ത് ചിരി വരുത്തി യുവിയുടെ അടുത്തേക്ക് നടന്നു. ചിരിയോടെ താഴേക്ക് ഇറങ്ങി വരുന്ന യുവി ഗൗരിയെ കണ്ട് ചോദിച്ചു, ഗുഡ് മോർണിംഗ് ഏടത്തി, കോഫി കൊണ്ട് അങ്ങോട്ട് വരികയായിരുന്നോ? ആ യുവി, എന്തായാലും മോള് വന്നില്ലേ, ഈ കോഫി യദുവേട്ടൻ അജുവേട്ടൻ കൊണ്ടുപോയി ഒന്ന് കൊടുക്കുമോ? ഏടത്തിക്ക് തന്നെ കൊണ്ടുപോയി കൊടുത്തൂടെ, അത് വേറെ എന്തെങ്കിലും പണിയുണ്ടോ? അത് അത് യുവി, ഇന്ന് മാത്രം മോൾ കൊണ്ടുപോയി കൊടുക്ക്, കിച്ചണിലൊരു കാര്യം ചെയ്യാനുണ്ട്, പരിങ്ങലോടെ ഗൗരി പറഞ്ഞു. ആ എന്നാ ഓക്കെ, യുവി പറഞ്ഞ് ട്രേ വാങ്ങി മുകളിലേക്ക് നടന്നു. ഗൗരി ധൃതിയിൽ കിച്ചണിൽ പോയി അവിടെ യൂസ് ചെയ്യാൻ വെച്ചിരിക്കുന്ന തുണിയെടുത്ത് അച്ഛൻ്റെ റൂമിലേക്ക് വന്നു. താഴെ വീണ് കിടക്കുന്ന ഗ്ലാസ് കഷ്ണങ്ങൾ ഒരു കയ്യിൽ കൂട്ടിയെടുത്ത് അവൾ ആ തുണി കൊണ്ട് നിലം തുടച്ചു. ഇത് കണ്ടുണ്ടായിരുന്ന മാളവിക അകത്തേക്ക് വന്നു. ഗൗരി ചെയ്യുന്ന കണ്ട് പരിഹാസത്തോടെ പറഞ്ഞു, ആഹാ, അപ്പൊ നിനക്കറിയാം നിന്റെ സ്ഥാനം എവിടെയാണെന്ന്. പിന്നെ എന്തിനാടി എൻ്റെ മോന്റെ ജീവിതത്തിലേക്ക് നീ കയറി വന്ന്? ഞങ്ങളുടെ വീട്ടിലൊരു സെർവന്റിന്റെ സ്ഥാനേ നിനക്കുള്ളൂ. എന്നിട്ട് അവള്. ബാക്കി പറയാതെ മാളവിക തെള്ളി ദേഷ്യത്തിൽ പല്ല് കടിച്ചു. ഗൗരി പരിഭ്രമത്തോടെ തലതാഴ്ത്തി മുറിക്ക് പുറത്തിറങ്ങാൻ പോയതും പിന്നിൽ നിന്നുള്ള മാളവികയുടെ വിളികേട്ട് ഗൗരി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഡീ അവിടെ നിൽക്കടി, വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, നിന്റെ വീട് എവിടെയാടി? വീട്ടിലാരൊക്കെയുണ്ട്? എൻ്റെ മോനെ നിനക്ക് എങ്ങനെയാടി പരിചയം? അവന് നീ എന്ത് പറഞ്ഞടി വീഴ്ത്തിയേ? ഏ? ഒന്നിനു മീതെ ഒന്നായി അവർ ചോദിക്കുന്ന കേട്ട് ഗൗരി എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയിലായി. ഞാൻ ചോദിച്ചു കേട്ടില്ലേ, അതോ പറയില്ലെന്ന് അഹങ്കാരമുണ്ട് നിനക്ക്? അവൾ മിണ്ടാ നിൽക്കുന്നുണ്ട്. മാളവിക അവളുടെ നേരെ വീണ്ടും ചാടി. അത് ഞാൻ, എനിക്ക് മാമിയും മാമനും ഉണ്ട്, പിന്നെ പിന്നെ യദുവേട്ട. മാമിയും മാമനോ? അപ്പൊ നിനക്ക് തന്തയും തള്ളയൊന്നുമില്ലേ? ഏ? അവൾ വിക്കലോടെ പറയുന്ന കേട്ട് സംശയത്തോടെ അവർ തിരക്കി. അത് അമ്മ മരിച്ചു, പിന്നെ അച്ഛൻ എവിടെയാണെന്ന് അറിയില്ല. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ശബ്ദമിളറി കണ്ണു നിറഞ്ഞു. ഓഹോ, അപ്പൊ ചുരുക്കി പറഞ്ഞ അനാഥയാണ്. ആ നിനക്ക് നാണല്ലോടി കുടുംബത്തിൽ പറഞ്ഞ എൻ്റെ മോന്റെ പിന്നാലെ കൂടാൻ. നിന്നെ പോലുള്ള ഏതെങ്കിലും ഒരുത്തനെ വീഴ്ത്തേണ്ടതിന് അതെങ്ങനെയാ ഇവിടുത്തെ പോലെ സുഖിച്ചു വാഴാൻ അങ്ങനെയായ കഴിയില്ലല്ലോ അല്ലേടി പെരുങ്കള്ളി. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിൽ ഗൗരിയുടെ കരച്ചിൽ പുറത്തേക്ക് വീണു. Mummy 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 mummy. അതേസമയം ഗൗരിയുടെ പുറകിൽ നിന്നും യദുവിന്റെ ദേഷ്യത്തോടെയുള്ള അലർച്ച മുഴങ്ങി. അതിൽ നടുങ്ങി മാളവിക യദുവിനെ തിരിഞ്ഞു നോക്കി. യദുവിന്റെ ശബ്ദം കേട്ട് ഞെട്ടി ഗൗരി അവനെ നോക്കി. യദുവിനെ കണ്ടതും ഗൗരിയുടെ ചുണ്ടുകൾ വിതുമ്പി. ആ നെഞ്ചിലേക്ക് വീണതും ഞൊടിയിടയിൽ അവൻ അവളെ തന്നിൽ നിന്ന് അകറ്റി മാറ്റി. ഗൗരി ഞെട്ടലോടെ ഒരു നിമിഷം മുഖമുയർത്തി യദുവിനെ നോക്കി. അത് കണ്ട മാളവികയുടെ കണ്ണുകൾ തിളങ്ങി. യുവി യദുവിന് കോഫി എടുത്തുകൊണ്ട് അജുവിന്റെ മുറിയിലേക്ക് കയറി. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ബെഡിൽ ചുമ്മാ കണ്ണു തുറന്ന് മലർന്ന് കിടക്കുകയായിരുന്നു അജു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവൻ കണ്ണുകളുയർത്തി അവിടേക്ക് നോക്കി. യുവി കോഫിയുമായി വരുന്ന കണ്ട് അവന്റെ മുഖത്ത് അതിശയം നിറഞ്ഞു. യുവി വാതിൽ തുറന്ന് നേരെ നോക്കിയത് കൈ രണ്ടും തലയിൽ താങ്ങി തന്നെ നോക്കിക്കൊണ്ട് കിടക്കുന്ന അജുവിനെയാണ്. അവനെ കണ്ട് അവൾ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു, പറഞ്ഞുകൊണ്ട് തന്നെ അത് ടേബിളിൽ വെച്ച് അവൾ തിരിഞ്ഞതും അജു പുറകിൽ നിന്ന് വിളിച്ചു. ഡേയ്, നിനക്കെന്താടി ഒരു പുച്ഛം? ഏ, എങ്ങനെ പുച്ഛിച്ച് പുച്ഛിച്ച് അവസാനം മുഖം കോടിപ്പോടി. അല്ലേ തന്നെ കാണാനൊരു ചന്തവുമില്ല. ഇനി ഇങ്ങനെ കൂടി ആയാലേ നിനക്ക് ചെക്കനെ കിട്ടൂലടി മോളെ. അജു പരിഹാസ രൂപേണ പറഞ്ഞതും യുവി അവനെ നേരെ തിരിഞ്ഞ് കൈ രണ്ടും പിണച്ചിട്ടിന്ന് ചോദിച്ചു. ആണോ? എന്നാ ഞാനതങ്ങ് സഹിച്ചു. പിന്നെ എൻ്റെ വിക്കിയുടെ ഞാൻ എങ്ങനെ ഇരുന്നാലും കെട്ടിക്കോളും. അത്രയ്ക്ക് അങ്ങേർക്ക് എന്നോട് ലബുണ്ട്. അതുകൊണ്ട് അജു സാർ എൻ്റെ മുഖത്തിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട. പിന്നെയും പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് യുവി തിരിഞ്ഞതും വിവേകിന്റെ പേര് കേട്ട് അവൻ എന്തെന്നില്ലാത്ത അരിശം മുഖത്ത് നിറഞ്ഞു. ഡേയ്, നിനക്ക് ഇന്നലെ തുടങ്ങിയാണല്ലോടി മോളെ ഈ പുച്ഛം. അധികം കിടന്ന് പുച്ഛിക്കല്ലേ കേട്ടോ പെണ്ണേ. പിന്നെ നീ ആരെ കേൾപ്പിക്കാൻ വേണ്ടിയടി ഈ വിക്കു വിക്കു എന്ന് ചലച്ചുകൊണ്ടിരിക്കുന്നത്? ആ, അവൻ്റെ അടുത്ത് ഈ ജന്മം നീ മിണ്ടില്ലെന്ന് എനിക്കറിയാലോ. എന്തിന് മുഖത്ത് പോലും നോക്കില്ല. അപ്പോഴാ അവിടെ ഒരു വിക്കുവേട്ടൻ. ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അജു ദേഷ്യത്തോടെ മുഖം കൂട്ടി പറഞ്ഞു. യുവിയിൽ വാശി നിറഞ്ഞു. എന്നാ നമുക്ക് കാണാട്ടോ അജു സാറേ, ഞാൻ വിക്കേട്ടനോട് മിണ്ടോ ഇല്ലയോന്ന്. ഏട്ടൻ്റെ ഏട്ടത്തിന് ഫംഗ്ഷൻ വരുന്നുണ്ടല്ലോ, അന്ന് സാറിൻ്റെ ഈ ഉണ്ടക്കണ്ണ് തള്ളാൻ തയ്യാറായി നിന്നോ. അല്ല പിന്നെ. അത്രയും പറഞ്ഞ് ചാടിത്തുള്ളി പുറത്തേക്ക് പോകുന്ന യുവിയെ കണ്ട് അജു വായും തുറന്ന് നിന്നുപോയി. ഇനി ഈ പെണ്ണ് ശരിക്കും പോയി ആ മോനോട് മിണ്ടിക്കളയോ? ഇനി അങ്ങനെങ്ങാനും വന്നാ അജു ആരാണെന്ന് നീ അറിയും മോളെ യുവി, വാശിയോടെ ദേഷ്യത്തിലവൻ പറഞ്ഞു. ഗൗരി, ആരെ കാണിക്കാനായി ഈ കണ്ണ് നിറച്ചു നിൽക്കുന്നത്? ഏ, ഈ കണ്ണിങ്ങനെ നിറച്ചു നിൽക്കുന്നത് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇന്നലെ ഞാൻ പറഞ്ഞ ഇത്ര പെട്ടെന്ന് മറന്ന ഗൗരി നീ? അവൻ ഗൗരവത്തോടെ ഗൗരിയുടെ തോളിൽ കൈയമർത്തി അവളുടെ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കി ചോദിച്ചു. കണ്ണ് നിറച്ചു നിൽക്കുന്നല്ലാതെ അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് അവന്റെ മുഖം ദേഷ്യത്തിൽ വിറച്ചു. അവരെ നോക്കിക്കൊണ്ട് പരിഹാസത്തോടെ നിൽക്കുന്ന മമ്മിയെ കാണുന്തോറും അവന് ദേഷ്യം കൂടിക്കൊണ്ടേയിരുന്നു. ഒന്ന് പറഞ്ഞ് രണ്ടെണ്ണത്തിന് ആരുടെ മുമ്പിലാണെങ്കിലും കരഞ്ഞു നിന്നോളൂലോ. കയറി പോ ഗൗരി, എൻ്റെ വായിന്ന് കേൾക്കണ്ടെങ്കിൽ. ദേഷ്യത്തിലവൻ പറഞ്ഞു. ഗൗരിയുടെ കരച്ചിൽ കൂടി. അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്ത് ദേഷ്യം നോക്കിക്കൊണ്ട് മുകളിലേക്ക് ഓടി. പകുതിയിൽ വെച്ച് അജുവിനെ കണ്ടെങ്കിലും അപ്പോഴത്തെ വിഷമത്തിൽ അവൾ അവനെ നോക്കാതെ മാറിക്കിടന്ന് റൂമിലേക്ക് കയറി. യദു ദേഷ്യത്തോടെ മമ്മിയെ നോക്കി. നിനക്ക് ഇവളെയല്ല വേറെ ആരും കിട്ടിയില്ലേ മോനെ? കഷ്ടം. നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്ന് ഒരുത്തെങ്കിലായിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇതേതോ ദരിദ്രവാസി പെണ്ണ്. ഞാൻ എങ്ങനെ എൻ്റെ ഫ്രണ്ട്സിന് മുമ്പിൽ ഈ പെണ്ണിനെ പരിചയപ്പെടുത്തും? അവരുടെ മുമ്പിൽ ഞാൻ നാണം കിടേണ്ടി വരുമല്ലോ. എൻ്റെ ആരതി മോൾ. മമ്മി പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മമ്മിയുടെ സ്ഥാനത്ത് ആരതിയായിരുന്നെങ്കിൽ എൻ്റെ ഗൗരിയെ പറഞ്ഞതിന് അവിടെ കാരണം ഞാൻ പുകച്ചേനെ. ദേഷ്യം കടിച്ചമർത്തി മുഷ്ടിയുരുട്ടി പിടിച്ചെന്നുകൊണ്ട് പറയുന്ന യദുവിനെ കണ്ട് അവർ ഞെട്ടി. അപ്പൊ നീ പറഞ്ഞു വരുന്നെന്താ യദു? ഇന്നലെ കയറി വന്ന ഏതോ ഒരുത്തിക്ക് വേണ്ടി എന്നെ അടിക്കുന്നല്ലേ? ഞെട്ടലോടെ മാളവിക ചോദിച്ചു. മമ്മി എങ്ങനെ വേണമെങ്കിലും കരുതിക്കോ, അതെനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെയും ഗൗരിയും പിരിക്കാന്ന് വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് നടക്കില്ല. ഈ ജന്മത്തിൽ ഞങ്ങളെ പിരിച്ച ആരതി മോളെ ഇവിടുത്തെ മരുമകളായി വാഴിക്കാന്ന് നിങ്ങൾ കിനാവ് കണ്ട.
പിന്നെ അവൾ എൻ്റെ പിന്നാലെ നടന്ന് എന്നെ വീഴ്ത്തിയതല്ല, മമ്മിയുടെ ഈ മോൻ അവളുടെ പിന്നാലെ നടന്ന് അവളുടെ സ്നേഹം പിടിച്ചു വാങ്ങിയതാ. അവളുടെ സ്റ്റാറ്റസോ അവളുടെ സ്റ്റാറ്റസോ കുടുംബ മഹിമയോ നോക്കിയല്ല ഞാൻ അവളെ ഇഷ്ടപ്പെട്ടത്. അതുപോലെ മമ്മിയാണെങ്കിലും വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാൻ ശീലിക്കണം. ദേഷ്യം പുറത്തേക്ക് അതിരുവിട്ട് കടക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ട് അവൻ മാളവികയുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ അവരുടെ ഉള്ളിൽ ഗൗരിയെ കൊല്ലാനുള്ള പക നിറഞ്ഞു. അത്രയും പറഞ്ഞ് മുകളിലേക്ക് കയറി പോകുന്ന യദുവിനെ നോക്കിയപ്പോഴാണ് കയ്യും കെട്ടി മുകളിൽ നിന്ന് ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന അജുവിനെ കാണുന്നു. അവനെല്ലാം കേട്ടു എന്ന് മനസ്സിലായതും മാളവികക്ക് വല്ലാതെ നാണക്കേട് തോന്നി. വന്ന ദിവസം തൊട്ട് തന്നെ നീ എന്നിൽ നിന്ന് എൻ്റെ മോനെ അകറ്റി തുടങ്ങിയല്ലേ ഗൗരി. കാണിച്ചു തരാടി ഞാൻ ആരാന്ന്. ഇനി നിന്റെ കണ്ണീര് തോരില്ല ഗൗരി, മാളവികയെ പറയുന്നു. അമർഷത്തോടെ പിറുപിറുത്തുകൊണ്ട് നോക്കിയതും മുൻവശത്തുനിന്ന് മുറുകിയ മുഖത്തോടെ തൻ്റെ അടുത്തേക്ക് വരുന്ന ശങ്കറിനെയാണ് അവർ കണ്ടത്. അത്രയും നേരം നിറഞ്ഞിരുന്ന ദേഷ്യം മാറി അവരുടെ മുഖത്ത് പേടി നിറയാൻ അധിക സമയം എടുത്തില്ല. ശങ്കർ അടുത്തു വന്നുകൊണ്ട് പറഞ്ഞു, ഇത്ര നേരം ഞാനെല്ലാം കേട്ടിട്ടും നിങ്ങളുടെ ഇടയിലേക്ക് വരാതിരുന്നത് എൻ്റെ മോൻ നിനക്ക് മറുപടി തരുമെന്ന് അറിയാവുന്നതുകൊണ്ടാ. എന്നാൽ ഞാനിപ്പോൾ ഒരു കാര്യം ആദ്യമായിട്ടും അവസാനമായിട്ടും പറയാം. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ അച്ഛൻ്റെ കാലം കഴിയുന്നവരെ എൻ്റെ അമ്മയെ അച്ഛൻ കൈനീട്ടി അടിച്ചിട്ടില്ല. അതറിയാവുന്നതുകൊണ്ട് തന്നെ ഇന്ന് വരെ ഞാനും വേണ്ടെന്ന് വെച്ച് മാറി നിന്നിട്ടേയുള്ളൂ. എന്നാ ഇനി നിന്റെ സ്വഭാവം ഇങ്ങനെ മുന്നോട്ട് പോവാനാണെങ്കിൽ ആ തീരുമാനം ഞാൻ മാറ്റുമാളൂ. ശാന്തമായിരുന്നെങ്കിലും അതിനു പിന്നിലെ ശങ്കറിന്റെ ഭാവം മാളവിക തിരിച്ചറിഞ്ഞു. രൂക്ഷമായ നോട്ടത്തിൽ ശങ്കർ പറഞ്ഞു. മാളവിക ഞെട്ടി. അറിയാതെ തന്നെ അവളുടെ കൈ കവിളിലേക്ക് നീങ്ങി. യദു ദേഷ്യത്തിൽ മുകളിലേക്ക് കയറുമ്പോഴാണ് അജു അവിടെ നിൽക്കുന്നവൻ കാണുന്നത്. അജുവിനെ നോക്കിക്കൊണ്ട് തന്നെ യദു അവൻ്റെ അടുത്തേക്ക് വന്നു. എന്താടാ ഇത്? അമ്മുവിനോട് എന്തിനാ നീ ദേഷ്യപ്പെട്ട്? ആന്റി പറഞ്ഞതിന് അമ്മുവിനെ വേദനിപ്പിക്കണമായിരുന്നോ? അത് ചോദിച്ചപ്പോൾ അവൻ്റെ ഉള്ളിലും ഗൗരിയുടെ നിറഞ്ഞ കണ്ണുകൾ സങ്കടത്തിലായിത്തി. ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ട അജു? അങ്ങനെയെങ്കിലും അവൾ എന്തെങ്കിലും പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എൻ്റെ ദേഷ്യം കണ്ടിട്ടാണെങ്കിലും ഗൗരിയുടെ ഈ സ്വഭാവം മുതലെടുത്ത് മമ്മി അവളെ കൂടുതലും വേദനിപ്പിക്കാൻ ശ്രമിക്കത്തേയുള്ളൂ അജു. ഇപ്പം ഞാനുണ്ടായിരുന്നെങ്കിലും കരുതാം, നമ്മളില്ലാത്ത സമയത്തോ പെട്ടെന്നൊന്നും ഗൗരി ധൈര്യത്തോടെ പെരുമാറില്ലെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും അവിടെ ഈ സ്വഭാവം മാറ്റണം. അതിന് എൻ്റെ ദേഷ്യം കൊണ്ടേ കാര്യമുള്ളൂ. ഇന്നത്തെ കാലത്ത് ഗൗരിയെ പോലെയുള്ള തൊട്ടാവാടികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലടാ. ഒരു നോട്ടത്തിലൂടെയെങ്കിലും പ്രതികരിക്കാൻ പഠിക്കണം, പഠിപ്പിക്കണം. എനിക്ക് മനസ്സിലാവുന്നുണ്ട് യദു, പക്ഷേ നിന്റെ ദേഷ്യം അത് അമ്മുവിനെ താങ്ങാൻ പറ്റില്ലടാ. അത് കൂടുതൽ തളർത്തത്തേയുള്ളൂ. അറിയാടാ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ദേഷ്യപ്പെട്ടത്. അങ്ങനെ കരുതിയെങ്കിൽ അവൾ സ്വയം എന്തെങ്കിലും പ്രതികരിക്കട്ടെ എന്ന് കരുതി. എന്നാലും ഞാൻ അങ്ങോട്ട് മിണ്ടാൻ പോകുന്നില്ല. എൻ്റെ കൊച്ചി ഇങ്ങോട്ട് വരട്ടെ. കുറുമ്പോടെ കണ്ണ് ചിമ്മിയാ പറഞ്ഞു പോകുമ്പോൾ അജുവിൻ്റെ മുഖത്ത് ആശ്വാസം നിറഞ്ഞു. ഏതൊരു റൂമിലേക്ക് ചെല്ലുമ്പോൾ ബെഡിൻ്റെ ഒരറ്റത്ത് തലയും താഴ്ത്തിയിരിക്കുന്ന ഗൗരിയാണ് കാണുന്നത്. അവളുടെ ഇരിപ്പ് കണ്ട് ഉള്ളിലൊരു ചെറുനോവ് തോന്നിയെങ്കിലും അവനത് മനഃപൂർവ്വം അടക്കി നിർത്തി ഫ്രഷ് ആവാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി.
അതുകൂടി അറിഞ്ഞതും ഗൗരിയുടെ സങ്കടം കൂടി. യദുവേട്ടൻ എന്നോട് ദേഷ്യത്തിലായിരിക്കുമോ? അതോടെ എന്നോട് നോ അതാണോ എന്നെ നോക്കാഞ്ഞ്, എന്നോട് മിണ്ടാഞ്ഞ്? ഞാൻ ഞാൻ എന്ത് ചെയ്തിട്ടാ കണ്ണ? ഞാൻ എങ്ങനെ അമ്മയോട് എതിർത്ത് പറയുക? എനിക്ക് പേടിയാ കണ്ണ. യദുവേട്ടൻ്റെ ദേഷ്യം മാറാൻ ഞാൻ എന്താ ചെയ്യുക? അമ്മ പറഞ്ഞതിനേക്കാളും ഏട്ടൻ്റെ ദേഷ്യം ഉള്ളു നോവിക്കുന്നത്. സങ്കടത്തോടെ അവൾ പറഞ്ഞു. ഫ്രഷായി യദു ഇറങ്ങി വരുന്നവരെ ഗൗരി അവനായി കാത്തു നിന്നു. യദു ഫ്രഷായി ഇറങ്ങി ഗൗരിയെ മൈൻഡ് ചെയ്യാതെ ഓഫീസിൽ പോകാൻ ഒരുങ്ങാൻ തുടങ്ങി. അത് കണ്ടൽപ്പം സങ്കോചത്തോടെ അവൾ യദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. യദുവേട്ടാ. യദു കേട്ട ഭാവം നടിക്കാൻ നിന്നു. അത് കണ്ട് ഗൗരി പിന്നെയും വിളിച്ചു. യദുവേട്ടാ സോറി. എന്തിന്? ഗൗരിയിൽ നിന്ന് സോറി കേട്ടതും തിരിഞ്ഞ് അവളെ നോക്കി ഗൗരവത്തോടെ പുരികം പൊക്കി അവൻ ചോദിച്ചു. അത് ഞാൻ കരഞ്ഞതിന് പിന്നെ പിന്നെ അത് എനിക്ക് പേടിയായി യദുവേട്ട. ഞാൻ ഇതുവരെയായിട്ട് ആരോടും എതിർത്ത് പറഞ്ഞിട്ടില്ല. ആ ഞാൻ എങ്ങനെയാ എനിക്കറിയില്ല. കണ്ണു നിറച്ച് ഗൗരി അവനെ നോക്കി പറഞ്ഞു. അവളുടെ സംസാരത്തിലും മുഖഭാവത്തിലും അത്രയും നേരം എടുത്തു പിടിച്ച ഗൗരവം ഞൊടിയിടയിൽ ഇല്ലാതായി. കൊച്ചു കുഞ്ഞിന്റെ മുഖവുമായി നിൽക്കുന്ന ഗൗരിയെ കണ്ട് അവളോടുള്ള സ്നേഹവും വാത്സല്യവും അവന്റെ മുഖത്ത് നിറഞ്ഞു. കുറച്ചു നേരമെങ്കിലും നിന്നോട് വഴക്കിടാൻ നീ സമ്മതിക്കില്ലല്ലോ ഏട്ടന്റെ ഗൗരി കൊച്ച്. അവളുടെ മുഖം അമർത്തി തുടച്ചവൻ പറഞ്ഞതും ഏത് ദേഷ്യമില്ലാത്ത തന്നോടൊന്നും മിണ്ടിയതിന്റെ സന്തോഷം അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു. അതേ സന്തോഷത്തോടെ അവളവനെ പുണർന്നു. സോറി യദുവേട്ട, ഇനി ഞാൻ കരയില്ല. ഗൗരി അവനിൽ നിന്ന് മാറാതെ പറഞ്ഞു. യദു പറഞ്ഞു. ഇനി എൻ്റെ മോള് കരഞ്ഞാ ആ പണ്ടത്തെ യദുവിൻ്റെ ദേഷ്യം കാണും. അത് കാണേണ്ടെന്നാണെങ്കിൽ മമ്മിയോ വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ അത് കേട്ട് കണ്ണു നിറക്കരുത് കേട്ടോ. അവളുടെ തലയിൽ തഴുകി അവൻ പറഞ്ഞതും ഗൗരി കേട്ടു എന്നർത്ഥത്തിൽ തല ചലിപ്പിച്ച് അവനെ നെഞ്ചിലേക്ക് കൂടുതൽ അമർത്തി. യദു സ്നേഹത്തോടെ അവളെ തന്നെ നെഞ്ചിലേക്ക് വരിഞ്ഞു മുറുക്കി. എന്തെന്നില്ലാത്ത വാത്സല്യം ആ നിമിഷം അവൻ്റെ ഉള്ളിൽ അവളോട് തോന്നി. അന്ന് വൈകുന്നേരം തന്നെ ശങ്കർ മാളവികയോട് ഫംഗ്ഷന്റെ കാര്യത്തെപ്പറ്റി അറിയിച്ചു. അത് നടത്തുന്നതിനുള്ള താല്പര്യക്കുറവ് അവരുടെ മുഖത്ത് നിറഞ്ഞെങ്കിലും രാവിലത്തെ ശങ്കറിന്റെ മുഖഭാവവും സംസാരവും ഇപ്പോഴും ഉള്ളിൽ മുഴങ്ങുന്നതുകൊണ്ട് മാളവികയെന്ന് എതിർത്ത് പറയാൻ തുനിഞ്ഞില്ല. ഫംഗ്ഷന് വേണ്ടിയുള്ള മറ്റ് അറേഞ്ച്മെന്റ്സ് എല്ലാം യദുവും അജുവും കൂടി ഏർപ്പാടാക്കി. മറ്റു രണ്ട് ദിവസം ഓഫീസിലെയും മറ്റു റിലേറ്റീവ്സിനെയും ശങ്കറും യദുവും കൂടി പോയി ക്ഷണിച്ചു. അതിലൂടെ ആരതിയും യദുവിൻ്റെയും ഗൗരിയുടെയും നടക്കാൻ പോകുന്ന ഫംഗ്ഷനെ പറ്റി അറിയുകയുണ്ടായി. അത് സത്യമാണോ എന്ന് ഉറപ്പിക്കാൻ അവൾ മാളവികയെ വിളിച്ച് അന്വേഷിച്ചു. മാളവികയിൽ നിന്ന് കേട്ട സത്യമാണെന്നറിഞ്ഞ് ആരതിയുടെ മുഖത്ത് അരിശം നിറഞ്ഞു. അവൾ ദേഷ്യത്തോടെയും പുച്ഛമുഖത്തോടെയും വിവേകിന്റെ ക്യാബിനിലേക്ക് ചെന്നു. വിക്കു, നീ അറിഞ്ഞോ യദുവിന്റെ പുതിയ വിളംബരം? പുച്ഛത്തോടെ അവൾ വിവേകിനോട് ചോദിച്ചു. കാര്യം മനസ്സിലാവാതെ അവൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. എന്താ എനിക്ക് മനസ്സിലായില്ല ഡിയർ നീ പറഞ്ഞ്. ആ, അപ്പൊ നീ അറിഞ്ഞില്ലേ? ശ്രീനിലയത്തിൽ യദുവിൻ്റെയും ഗൗരിയുടെയും മാരേജ് ഫംഗ്ഷൻ നടക്കാൻ പോകുന്നു. ബിസിനസ് മേഖലയിലെ എല്ലാവരെയും വിളിച്ചുകൊണ്ടൊരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നടത്താൻ പോവാ. ആ മോൾക്ക് മരുമകൾ പദവി നൽകുന്നുവെന്ന്. ആരതി ദേഷ്യത്തിൽ പല്ലുകടിച്ചു. ഓഹോ, അപ്പൊ അവിടെ വരെ കാര്യങ്ങൾ. നീ ആന്റിയെ വിളിച്ചോ? ആന്റി എന്ന് പറഞ്ഞു. അവളെ അവിടുന്ന് ഓടിക്കാൻ ആന്റിയെ കൊണ്ട് കഴിയുമോ ആരു?
ആന്റിയെ കൊണ്ട് കഴിഞ്ഞാലില്ലെങ്കിലും അവൾ അധികാര ആയുസോടെ അവൻ്റെ കൂടെ ജീവിക്കില്ല വിക്കു. അതിന് ഞാൻ അനുവദിക്കില്ല. എൻ്റെ സ്ഥാനം തട്ടിയെടുത്ത് സുഖിക്കാന്ന് കരുതേണ്ട ഗൗരി നീ. ഫംഗ്ഷന് വേണ്ടിയുള്ള കാര്യങ്ങൾ യദു അജുവും കൂടി അതിൻ്റെ മാനേജ്മെന്റിനെ ഏൽപ്പിച്ചു. അത് പ്രകാരം ശ്രീനിലയം വീട് മുഴുവൻ അലങ്കാരം കൊണ്ട് നിറഞ്ഞു. ഇതൊന്നും മാളവിക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും അവർ നിശബ്ദമായി തന്നെ എല്ലാം കണ്ടുകൊണ്ട് നിന്നു. മുത്തശ്ശിയെ വിളിച്ചിരുന്നെങ്കിലും നാട്ടിൽ ഉത്സവം അടുത്തിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ വരുന്നില്ലെന്ന് മറുപടി കിട്ടി. അതുപോരാതെ ഉത്സവത്തിന് കൊച്ചുമക്കളോടും ഗൗരിയോടും നേരത്തെ എത്തണമെന്ന് വാക്ക് മേടിക്കുകയും ചെയ്തു. യദുവിൻ്റെയും ഗൗരിയുടെയും കാര്യം മാളവികയുടെ ബന്ധുക്കൾ അറിഞ്ഞപ്പോൾ എല്ലാവരിലും മുറുമുറുപ്പും ഞെട്ടലും ഉയർന്നു. ആരതിയുടെ അച്ഛനും അമ്മയും മാളവികയെ വിളിച്ച് ദേഷ്യത്തിൽ എന്തൊക്കെയോ കയർത്തിരുന്നു. അതിൻ്റെ ദേഷ്യം കൂടി ഗൗരിയോട് അവർക്ക് കൂടുകയുണ്ടായി. എന്നാൽ ശങ്കറിൻ്റെ ബന്ധുക്കളിലും സുഹൃത്തുക്കളിലുമെല്ലാം ആ വാർത്ത സന്തോഷം നൽകി. ഇന്നാണ് ഫംഗ്ഷൻ. രാവിലെ മുതൽ എല്ലാവരും തിരക്കിലാണ്. ഗൗരിക്ക് ഇതെല്ലാം ആദ്യത്തെ അനുഭവമായതുകൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കൗതുകത്തോടെ അവൾ ചുറ്റും നടന്ന് നോക്കുന്നുണ്ട്. ഇടയ്ക്ക് യുവി അവൾക്ക് ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ യുവി യദുവും കൂടി പോയി ഫംഗ്ഷന് ഗൗരിക്കിടാനുള്ള ഡ്രസ്സും ഓർണമെന്റ്സും പോയി വാങ്ങി. അതുപോലെ അജു യദു യദുവിനുള്ളതും മേടിച്ചു. രാത്രിയിലായിരുന്നു പാർട്ടി അറേഞ്ച് ചെയ്ത്. രാത്രിയാവും തോറും ഗൗരിയുടെ ഉള്ളിൽ എന്തോ വലിയ പേടി പിടികൂടി തുടങ്ങിയിരുന്നു. ആദ്യമായി ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിൻ്റെ എല്ലാ വേവലാതിയും അവളുടെ മുഖത്തുണ്ടായിരുന്നു. ഏടത്തി, ഈ റൂമിൽ എന്ത് ചെയ്യാ? വാ, അവിടെ ഒരിക്കൽ ബ്യൂട്ടീഷ്യൻ എത്തി. റെഡിയാവണ്ടേ, പാർട്ടി ഇപ്പോൾ തുടങ്ങും. യുവി റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് ബെഡിലെന്താ ആലോചനയോടെ ഇരിക്കുന്ന ഗൗരിയാണ്. അവളെ കണ്ട് യുവി പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് ചെന്നു. യുവിയുടെ സംസാരം കേട്ട് അവളിൽ പരിഭ്രമം നിറഞ്ഞു. യുവി, യദുവേട്ടനെവിടെ? കണ്ടില്ലല്ലോ. ആ, ഏട്ടനിനി കുറച്ചു നേരത്തേക്ക് നോക്കണ്ട, ആളിപ്പോ പുറത്തു പോയി വന്നേ ഉള്ളൂ. ഫ്രഷ് ആവാൻ കയറിയിരിക്കുക. എഴുതി വാ. പറഞ്ഞുകൊണ്ട് തന്നെ ഗൗരിയുടെ കൈ പിടിച്ച് വലിച്ച് യുവി പുറത്തേക്ക് കൊണ്ടുവന്നു. ബ്യൂട്ടീഷ്യന്റെ മുമ്പിലിരിക്കുമ്പോൾ ഗൗരിക്ക് എന്തെന്നില്ലാത്ത വെപ്രാളമായി. ഇടയ്ക്കിടയ്ക്ക് അവൾ തൊട്ടടുത്ത് നിൽക്കുന്ന യുവി നോക്കുന്നുണ്ട്. യുവി ഗൗരിയുടെ നോട്ടം കാണുമ്പോഴെല്ലാം തൻ്റെ ചിരിയടക്കാൻ പാടുപെട്ടുകൊണ്ടിരുന്നു. യുവിയുടെ കളിയാക്കുന്ന രീതിയിലും ചിരിയിലും ഗൗരിയുടെ മുഖം വീർക്കും. അതവൾക്ക് കൂടുതൽ ഭംഗി നൽകുന്നതായിരുന്നു. മേഡം, ഇനി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വന്നുള്ളൂ, അതിനുശേഷം ഹെയർ റെഡിയാക്കാം, ബ്യൂട്ടീഷ്യൻ പറഞ്ഞു കേട്ട് യുവി തലയാട്ടി ഗൗരിയെ വിളിച്ചു. എഴുതി വാ, നമുക്കിനി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം, പറഞ്ഞുകൊണ്ട് ഗൗരിയെ കൂട്ടി ചേഞ്ചിങ് റൂമിലേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.